ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ വേഗത്തിൽ തടിയും വയറൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് കറുവാപ്പട്ട എങ്ങനെ ഉപയോഗിക്കുന്നത് നോക്കാം കേട്ടോ. അതായത് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ചെറിയ ചൂടുവെള്ളം എടുക്കുക, അതിലേക്ക് കറുവാപ്പട്ട പൊടിച്ചത് ഒരു അര സ്പീ ടീസ്പൂൺ, ഒരു കാ ടീസ്പൂൺ എടുത്തങ്ങാട്ട് നല്ലോണം മിക്സ് ചെയ്യുക കേട്ടോ. അത് എന്നിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുക. അതുപോലെ തന്നെ ഈവനിങ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം കുടിക്കുക കേട്ടോ. അങ്ങനെ ഡെയിലി രണ്ട് ഗ്ലാസ് കുടിക്കുക കേട്ടോ. ഈ കറുവാപ്പട്ടനോട് കൊണ്ടുള്ള നമ്മുടെ ഉപകാരങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്ന്, നമ്മൾ ആരോഗ്യ പ്രതിരോധ ശേഷി കൂട്ടുന്നു. പിന്നെ അതുപോലെ തന്നെ P C O D, P C O S ഉള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ല പരിഹാരമാണ് കേട്ടോ. ഹോർമോൺ ബാലൻസ് ആവാനൊക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ ആർത്തവത്തിലുണ്ടാവുന്ന വേദന കുറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കറുവാപ്പട്ട നമുക്ക് വെയിറ്റ് കുറയാൻ വേണ്ടിയിട്ട് കുറച്ച് പൊടിയിലേക്ക് തേന് ചാലിച്ചിട്ട് രാവിലെ വെറും വയറ്റിൽ കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. അത് നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പൊക്കെ പെട്ടെന്ന് അലിയിച്ച് കളയാൻ സഹായിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്യാം കേട്ടോ.